എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയാണ് അലീനയുടെ അമ്മ എന്ന് പറഞ്ഞത് വൈജയന്തിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തി പറയുന്നുണ്ട്, നിൻ്റെ ഈ പദവി, ദത്തുപുത്രി എന്നുള്ള പദവി എനിക്ക് എടുത്തു കളയാൻ അറിയാം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ പദവി ഏതായാലും വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നു. അത് കേട്ട് ദേഷ്യം വന്ന് തുള്ളിച്ചാടിയാണ് അവിടുന്ന് പോകുന്നത് മുത്തശ്ശിയും കൊണ്ട്. ഏതായാലും അലീനയും പിടിക്കുന്നുണ്ട് മുത്തശ്ശിയെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് ഉരുണ്ട് വീണ എന്നെയും അതുകൊണ്ട് പിന്നെ അതിന് അനുവദിക്കുന്നുണ്ട്. അലീനയും കൂടെ കൂടി മുത്തശ്ശിയെ പിടിച്ച് വണ്ടിയിൽ കൊണ്ടിരുത്തുവാണ്. അത് കഴിഞ്ഞ് വണ്ടി എടുക്കുന്നതിന് മുമ്പ് മുത്തശ്ശി വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ശിക്ഷിക്കാനാണോ രക്ഷിക്കാനാണോ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്ന്. ഏതായാലും എല്ലാവർക്കും സങ്കടമാവുന്നു, അലീനയ്ക്കും അതുപോലെ കൃഷ്ണമോൾക്കും ബബിതയൊക്കെ അവിടെ നിൽപ്പുണ്ട്. എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട് മുത്തശ്ശി പോയി കഴിയുമ്പം. അതുപോലെ വൈജയന്തി ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നേരെ മുത്തശ്ശിയും കൊണ്ട് കമലയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. അത് കമലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവിടെ വെച്ചും മുത്തശ്ശി വൈജയന്തിയോട് ഓരോ കാര്യങ്ങൾ ചെയ് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നത്, അത് ബാലേന്ദ്രൻ്റെ വീടല്ലേ, എൻ്റെ വലിയ വീടല്ലല്ലോ എനിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ എന്നുള്ള രീതിയിൽ സംസാരിക്കും. അന്നേരം കമല പറയുവാണ്, ഏതായാലും ഒരുപാട് കാലം ഇവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് മുത്തശ്ശിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ, സ്വന്തം മകൻ്റെ വീടാണ്, തറവാടാണ് എന്നിട്ട്. ഏതായാലും മുത്തശ്ശി അവിടെ കൊണ്ടാക്കിയതിന് ശേഷം വൈജയന്തി തിരിച്ചു വരുന്നുണ്ട്. അന്നേരം ബബിത അടുത്തിയെന്ന് പറയുന്നുണ്ട്, അതെ ഞങ്ങളുടെ അച്ഛനെ ഇപ്പം അലീനയും അച്ഛ എന്നാണ് വിളിക്കുന്നതെന്ന്. അത് കേൾക്കുന്ന എരച്ച് കയറുന്നു. അകത്തേക്ക് കയറി വരുമ്പം അലീന ബാലേന്ദ്രൻ്റെ റൂമിലായിരുന്നു. അവിടുന്ന് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഒരുപാട് സന്തോഷത്തോടെ ആട്ടോ അലീന ഇറങ്ങി വരുന്നത്. അത് കാണുന്നതേ ദേഷ്യം വരുന്നു. ഇറങ്ങി വരുന്നേ ചോദിക്കുന്നുണ്ട്, എൻ്റെ കുട്ടികളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാൻ എന്ത് യോഗ്യതയാണ് നിനക്ക് ഉള്ളത് എന്ന്. ഏതായാലും ഇനി വൈജയന്തി പറയുന്നത് കേട്ട് കരഞ്ഞുകൊണ്ടൊന്നും അലീന നിൽക്കത്തില്ല, നല്ല ഒന്നാന്തരം മറുപടി കൊടുക്കുമായിരിക്കും. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.